Kodungallur അഴീക്കോട് മകൻ അമ്മയുടെ കഴുത്തറുത്തു. മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദിനെ Kodungallur പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, സ്വന്തം അമ്മയെയാണ് ആക്രമിച്ചത്, എന്തായിരുന്നു പ്രകോപനം?
തീർച്ചയായും സുജയ, അതീവ ദയനീയമായ ഒരു സംഭവമാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട മകനാണ് മുഹമ്മദ്. ഇതിനെ നിരന്തരമായി മാതാപിതാക്കൾ ചോദ്യം ചെയ്തിരുന്നു. ഇതിനെതിരെ ആണുള്ള പ്രതിഷേധവും പ്രതികാരവും എന്ന നിലയിലാണ് മുഹമ്മദ് സ്വന്തം മാതാവിന്റെ കഴുത്തറക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. ഉടനെ തന്നെ ഇവരെ തൊട്ടടുത്ത എറണാകുളത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അവിടെ നിന്ന് വീണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ 3 വർഷം മുമ്പ് സ്വന്തം പിതാവിനെ പോലും ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. നാട്ടുകാരും പോലീസും പറയുന്നത് ഇയാൾ ലഹരിക്ക് അടിമയാണ്, ഏത് സമയവും അക്രമ സ്വഭാവം കാണിക്കുന്ന രീതിയുണ്ട്. അത് അത്തരന്റെ ഒരു പരിണിത ഫലം എന്ന നിലയിലാണ് ഇത് ലഹരിയെ സംബന്ധിച്ച മാതാപിതാക്കളുടെ ചോദ്യം ചെയ്യലിൽ പ്രകോപിതനായി സ്വന്തം മാതാവിനെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. കൊടുങ്ങല്ലൂരിലാണ് മകൻ അമ്മയെ ആക്രമിച്ചത്.